നമസ്കാരം. ഇടവെട്ടി ഇതൊരു സ്ഥലപ്പേര് മാത്രമല്ല, ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് ഇതൊരു അഭയകേന്ദ്രമാണ്. ഇടവെട്ടി ഔഷധസേവയിൽ പങ്കെടുത്ത ഓരോ ഭക്തന്റെയും ഉള്ളിലൊരുറപ്പുണ്ട്, അവർക്ക് ഇടവെട്ടി sreekrishna ഭഗവാൻ തീർക്കുന്ന ഒരു സുരക്ഷാ കവചമുണ്ടെന്ന്. കേട്ടറിഞ്ഞവർ, അനുഭവിച്ചറിഞ്ഞവർ, അവരിന്ന് ഈ കർക്കിടകം പതിനാറിന് നടക്കുന്ന ഔഷധസേവയുടെ സന്ദേശവാഹകരായി മാറിയിരിക്കുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇന്ത്യയിലെ പതിനഞ്ചോളം സംസ്ഥാനങ്ങളിലും ലോകത്തിലെ പത്തോളം രാജ്യങ്ങളിലും ഇടവെട്ടി ഔഷധസേവയുടെ കോർഡിനേറ്റർമാർ പ്രവർത്തിക്കുന്നു. ഈ മഹത്തായ സന്ദേശം അവർ പ്രചരിപ്പിക്കുന്നത് തന്നെ ഈ ഔഷധസേവ അവരിലുണ്ടാക്കിയ മാറ്റം എത്ര വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കിത്തരുന്നു. ഇവർ രോഗങ്ങൾ ശമിച്ചവർ മാത്രമല്ല, ഭഗവാനെ ദർശിച്ച് പ്രാർത്ഥിച്ചാൽ ഏതാഗ്രഹവും സാധിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ച് ഫലപ്രാപ്തി നേടിയവരാണ്. പത്തു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ സന്താനഭാഗ്യം ലഭിച്ചവർ, സർക്കാർ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചവർ, ഇവരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നു, ഇതൊക്കെ ഇടവെട്ടിയിലെ അത്ഭുതകൃഷ്ണന്റെ ലീലകൾ മാത്രം. ഈ വിശ്വാസത്തിന് അയ്യായിരം വർഷങ്ങളുടെ പഴക്കമുണ്ട്. ദ്വാപരയുഗത്തിൽ പാണ്ഡവരുടെ വനവാസകാലത്ത് അവർ തൊടുപുഴയിലും പരിസരങ്ങളിലുമായി സ്ഥാപിച്ച അഞ്ച് വിഷ്ണുക്ഷേത്രങ്ങളിലൊന്നാണ് ഇടവെട്ടി. ആയുർവേദത്തിന്റെ ആചാര്യന്മാരായ അശ്വിനി ദേവപുത്രനായ നകുലൻ ഈ ക്ഷേത്രം പ്രതിഷ്ഠിച്ചത് സർവരോഗശമനം എന്ന സങ്കല്പത്തോടെയായിരുന്നു. ആ പ്രതിഷ്ഠാസങ്കല്പമാണ് ഇന്നും ഔഷധസേവയായി തുടരുന്നത്. തൃശൂർ ബ്രഹ്മസ്വം മഠത്തിലെ വേദപണ്ഡിതന്മാർ ഔഷധസൂക്തം ജപിച്ച് ചൈതന്യവത്താക്കിയ ദിവ്യ ഔഷധം വെണ്ണയിൽ ചാലിച്ച് അരയാലിലയിലാണ് ഭക്തർക്ക് നൽകുന്നത്. രോഗങ്ങൾ വരാതെ കാത്ത് രക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയോടെ ആചാര്യന്മാർ ചൊല്ലിത്തരുന്ന മന്ത്രം ജപിച്ച് ഔഷധം സേവിക്കേണ്ടത്. ശേഷം ഔഷധ കഞ്ഞി കൂടി കഴിക്കുന്നതോടെ ചടങ്ങ് പൂർത്തിയാകുന്നു. ഔഷധം വെറും വയറ്റിലാണ് സേവിക്കേണ്ടത്. ചടങ്ങിന് ഒരാഴ്ച മുൻപും ശേഷവും മാംസാഹാരം ഒഴിവാക്കുന്നത് അത്യുത്തമം. ഈ വർഷത്തെ ഔഷധസേവ കർക്കിടകം പതിനാറ് ഓഗസ്റ്റ് ഒന്നിനാണ്. ക്ഷേത്രത്തിനു മുന്നിലെ ഈ ഔഷധച്ചിറയ്ക്കും പറയാനുണ്ടൊരു കഥ. പണ്ട് ഗ്രാമത്തിൽ കൊടും വരൾച്ചയുണ്ടായപ്പോൾ ഒരു സന്യാസിവര്യൻ ഇവിടെ നടത്തിയ യാഗത്തിനൊടുവിൽ പെയ്ത തേമാരിയിലാണ് ഈ ചിറ രൂപപ്പെട്ടതെന്ന ഐതിഹ്യം. നകുലൻ പ്രതിഷ്ഠിച്ച പഴയ വിഗ്രഹത്തിന് കേടുപാടുകൾ സംഭവിച്ചപ്പോൾ അത് നിമജ്ജനം ചെയ്തത് ഈ ചിറയിലാണ്. അന്നുമുതലാണ് ഈ ചിറ ഔഷധച്ചിറ എന്നറിയപ്പെട്ടു തുടങ്ങിയത്.
കിടങ്ങൂർ ദേവസ്വത്തിന്റെ ഊരായ്മയിലുള്ള ഈ ക്ഷേത്രത്തിലെ തന്ത്രി പ്രമുഖനായ തരണനല്ലൂർ രാമൻ നമ്പൂതിരിപ്പാടും മേൽശാന്തി ജ്യോതിഷ പണ്ഡിതനായ പെരിയമന ഹരിനാരായണൻ നമ്പൂതിരിയുമാണ്. ഔഷധസേവയ്ക്കായി ദൂരദേശങ്ങളിൽ നിന്നെത്തുന്ന ഭക്തർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന ഓഗസ്റ്റ് ഒന്നിന് തൊടുപുഴയ്ക്കടുത്തുള്ള ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന വലിയൊരു ചടങ്ങ്, ഇടവെട്ടി ഔഷധ സേവ. എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്നാലും ധാരാളം ആളുകൾ ഈ ഔഷധ സേവയെക്കുറിച്ച് ധാരാളം സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അതിനൊരു നിവാരണം കൂടിയാണ് ഈ ഒരു വീഡിയോ. നമ്മുടെ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും കർക്കിടകം പതിനാറിനാണ് ഔഷധസേവ നടക്കുന്നത്. കർക്കിടക മാസത്തിൽ ഏറ്റവും അധികം രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു മാസമാണ്. അപ്പോൾ കർക്കിടക മാസത്തിൻ്റെ മധ്യദിനത്തിൽ നമ്മുടെ ക്ഷേത്രത്തിൽ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു ഔഷധക്കൂട്ട്, അത് സമം വെണ്ണ ചേർത്ത് ഔഷധസൂക്തം ജപിച്ച് ചൈതന്യവത്താക്കി ആചാര്യന്മാർ ചൊല്ലിത്തരുന്ന മന്ത്രം ഏറ്റുചൊല്ലി രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കണം എന്ന പ്രാർത്ഥനയോടുകൂടി ക്ഷേത്ര സവിധത്തിലിരുന്ന് സേവിക്കുന്നൊരു ചടങ്ങാണ് ഇടവെട്ടി ഔഷധ സേവ. അപ്പോൾ ഇതിൽ നമുക്ക് ഔഷധ സേവയ്ക്കായി എത്തുമ്പോൾ നമ്മളും ഒരു മാനസികമായൊരു തയ്യാറെടുപ്പ് അതിനുവേണ്ടി നടത്തണം. കാരണം രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു ഔഷധക്കൂട്ടാണ് തരുന്നത് എങ്കിലും ധാരാളം അനുഭവങ്ങൾ ഓരോ തവണയും ഔഷധ സേവയ്ക്ക് ശേഷം ആളുകൾ പങ്കുവയ്ക്കാറുണ്ട്. മാറാവ്യാധികൾ കൊണ്ട് വലഞ്ഞ ധാരാളം ആളുകൾ ഔഷധം സേവിച്ച് രോഗം നിശേഷമായി ഭേദമായി എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ അവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ സാധിച്ചു തന്നു ഈ ഔഷധ സേവയ്ക്ക് ശേഷം ഉള്ള നാണയപ്പറ സമർപ്പണത്തിലൂടെ എന്ന് പറയാറുണ്ട്. അപ്പോൾ അതിനൊക്കെ നിദാനമായിട്ടുള്ളത് ലോകമെങ്ങും സൗഖ്യം നിറയ്ക്കുക എന്ന മഹാസങ്കല്പത്തിലാണ് ഭഗവാനെ പ്രതിഷ്ഠിച്ചത്. അതും അയ്യായിരം വർഷങ്ങൾക്കും അപ്പുറത്താണ്. ദ്വാപരയുഗത്തിൽ ആയുർവേദത്തിൻ്റെ ആചാര്യന്മാരും ദേവവൈദ്യന്മാരുമായിരുന്ന അശ്വിനി ദേവന്മാരുടെ പുത്രൻ നകുലൻ പ്രതിഷ്ഠിച്ച ഭാരതത്തിലെ തന്നെ ഒരു അപൂർവം ക്ഷേത്രമാണ് ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അപ്പം അതുകൊണ്ട് പ്രാർത്ഥന നിറഞ്ഞ മനസ്സോടുകൂടി ഇവിടെ അന്നൊരു ദിവസം എത്തി ക്ഷേത്രസന്നിധിയിലിരുന്ന് ഔഷധം സേവിച്ച് ആ ഒരു ഫലപ്രാപ്തി കൈവരുന്നത് ഭക്തജനങ്ങളുടെ ആ ഒരു വിശ്വാസവും പ്രാർത്ഥനയും കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് മാനസികമായൊരു തയ്യാറെടുപ്പെന്ന് പറയുമ്പോൾ ആ ക്ഷേത്രത്തിൽ നിന്നും നൽകുന്ന ആയുർവേദ ഔഷധം ആയതുകൊണ്ടും പിന്നെ ഈ പറഞ്ഞതുപോലെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു ഔഷധക്കൂട്ട് എന്നതിലുപരിയായി ആളുകൾക്ക് അതിനൊരു ഫലസിദ്ധി ലഭിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഭഗവാന്റെ ആ ഒരു ചൈതന്യ പ്രസരണം അത് ഇപ്പോൾ ഏതൊരു ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോഴും അവിടുത്തെ ചൈതന്യം ഏറ്റവും ദീപ്തമായി പരിശോഭിക്കുന്ന ഒരു പുണ്യദിനമുണ്ടാവും. ഇപ്പോൾ ശബരിമലയിലാണെങ്കിൽ മകരവിളക്ക്, അല്ലെങ്കിൽ ചോറ്റാനിക്കര മകം, ആറ്റുകാൽ പൊങ്കാല, ഇതൊക്കെ ഒരു പർട്ടിക്കുലർ ഡേയിൽ എന്ന് പറഞ്ഞതുപോലെ ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഭഗവാന്റെ ചൈതന്യം ഏറ്റവും ദീപ്തമായി പരിശോഭിക്കുന്ന ഒരു പുണ്യദിനമാണ് കർക്കിടകം പതിനാറ്. അപ്പോൾ അതുകൊണ്ട് ഈ ഔഷധ സേവയ്ക്കായി എത്തുമ്പോൾ സാധിക്കുമെങ്കിൽ അതിനു മുൻപുള്ള ഒരാഴ്ചയും അത് കഴിഞ്ഞുള്ള ഒരാഴ്ചയും മാംസാഹാരം ഒഴിവാക്കിയാൽ കൂടുതൽ നന്നായിരിക്കും, കൂടുതൽ എഫക്റ്റീവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഔഷധ സേവ വരുന്ന ഓഗസ്റ്റ് ഒന്നിനാണ്. അപ്പോൾ അതിന് മുൻപുള്ള ഒരാഴ്ച, അത് കഴിഞ്ഞുള്ള ഒരാഴ്ച, ആകെ ഒരു പതിനഞ്ച് ദിവസം കർക്കിടക മാസമാണ്. സാധിക്കുമെങ്കിൽ വെജിറ്റേറിയൻ ആവുക. പിന്നെ ഒന്ന്, നമ്മുടെ ഔഷധസേവ തുടങ്ങുന്നത് രാവിലെ അഞ്ചു മണിക്കാണ്. തലേ ദിവസം വൈകുന്നേരം തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യന്മാർ ക്ഷേത്രമണ്ഡപത്തിൽ ഈ ഔഷധക്കൂട്ട് ഔഷധസൂക്തം ജപിച്ച് ചൈതന്യവത്താക്കുന്ന ഒരു ചടങ്ങുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓഗസ്റ്റ് ഒന്നിന് രാവിലെ അഞ്ചു മണി മുതലാണ് ഔഷധസേവ തുടങ്ങുന്നത്. അപ്പോൾ അഞ്ചു മണിക്കും ഔഷധസൂക്തം ജപിച്ച് ഈ ഒരു ഔഷധക്കൂട്ട് ചൈതന്യവത്താക്കുന്ന ഒരു ചടങ്ങ് നടക്കും. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ ആ ഒരു ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്ര സങ്കേതത്തിലിരുന്നാണ് ഈ ഔഷധം സേവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആചാര്യന്മാർ നമുക്ക് മന്ത്രങ്ങൾ ചൊല്ലിത്തരുമ്പം പ്രാർത്ഥന നിറഞ്ഞ മനസ്സോടു കൂടിയിട്ട് നമ്മൾ ഈ ഔഷധം സേവിക്കുക. പിന്നെ ഒന്നുള്ളത്, ഈ ഔഷധം സേവിച്ചതിന് ശേഷമാണ് നമ്മൾ ഭഗവാനെ കാണാനായിട്ട് പോവുക. അപ്പോൾ ശ്രീലകത്തെ പരിശോഭിക്കുന്ന ഭഗവാനെ മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനയോടെ കണ്ട് ഏറെ ദൂരങ്ങൾ താണ്ടിയാണ് ഭക്തജനങ്ങൾ ഇവിടെ എത്തുക. അപ്പോൾ ഭഗവാനോട് നമുക്ക് പറയാനുള്ളതൊക്കെ പറയാം. രോഗങ്ങൾ കൊണ്ട് വലയുന്ന ധാരാളം ആളുകൾ വരാറുണ്ട്. അപ്പോൾ ഭഗവാനിൽ മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനയോടുകൂടി ഭഗവാനെ കണ്ട് തൊഴുത് പുറത്തിറങ്ങിയാൽ നമുക്ക് കർക്കിടക കഞ്ഞി കൂടി കഴിച്ചിട്ടാണ് ഈ ഒരു ചടങ്ങ് പൂർത്തിയാക്കുന്നത്. അപ്പോൾ പ്രകൃതിയും ഈശ്വരനും വിശ്വാസവും ചേർന്ന് നമ്മെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. ഒരു വർഷത്തേക്ക് എല്ലാ രോഗങ്ങളിൽ നിന്നും ശമനം ലഭിക്കുന്ന ഒരു പുണ്യദിനമാണ് ഈ ഔഷധ സേവ എന്ന് പറയുന്ന കർക്കിടകം പതിനാറ്.
അപ്പോൾ ധാരാളം പേര് ചോദിക്കുന്ന ഒരു സംശയം, ഈ മരുന്ന് എന്തുകൊണ്ടാണ് നമുക്ക് അയച്ചു തരാത്തത് തപാൽ മാർഗം? നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഔഷധക്കൂട്ട് സമം വെണ്ണ ചേർത്തിട്ടാണ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് അന്ന് തന്നെ കഴിക്കേണ്ടതായിട്ടുണ്ട്. ഇനിയിപ്പോൾ അന്ന് ദൂരദേശങ്ങളിലുള്ളവർക്ക് നമുക്കതുകൊണ്ട് തന്നെ അയച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ഇരുന്ന് ഈ ക്ഷേത്ര സവിധത്തിലിരുന്ന് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഈ ഔഷധക്കൂട്ട് നമുക്ക് പ്രാർത്ഥനയോടുകൂടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു റിസൾട്ട് രോഗപ്രതിരോധ ശക്തി എന്നതിനപ്പുറത്തേക്ക് എത്തിച്ചേരുന്നത്. അത് ഭഗവാന്റെ ആ ഒരു ചൈതന്യ പ്രസരണം ഇവിടെ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് വർഷത്തിൽ ഒരു തവണ ലഭിക്കുന്നൊരു അവസരമാണ്. ഇനി ഒരു വർഷം കാത്തിരിക്കണമല്ലോ. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളെയും ഈ വരുന്ന ഓഗസ്റ്റ് ഒന്ന് വെള്ളിയാഴ്ച നടക്കുന്ന ഔഷധ സേവയ്ക്ക് ഭക്ത്യാദരപൂർവ്വം ക്ഷണിക്കുകയാണ്. എത്രയോ അനുഭവങ്ങളാണ് ഓരോരുത്തർക്കും ഓരോ വർഷവും പങ്കുവയ്ക്കാനുള്ളത്. പിന്നെ ഒന്ന് പറയാറുണ്ട്, ഭഗവാൻ ഇച്ഛിക്കുന്ന സമയത്താണ് നമുക്ക് ഇവിടെ വരാനുള്ളൊരു ഭാഗ്യം ലഭിക്കുക. അപ്പോൾ പലരും അത് പറഞ്ഞിട്ടുണ്ട്. കാരണം എത്രയോ വർഷങ്ങളായി ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഈ ഔഷധ സേവ നടക്കുന്നു. പക്ഷേ അത് നമ്മുടെ അടുത്ത് എത്തണമെങ്കിൽ അതിനൊരു സമയമാവണം. നമുക്ക് ഇവിടെ വരാനുള്ള സമയം ആയാലേ ഭഗവാനോട് എത്തിക്കൂ എന്നും പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കാണുമ്പോൾ നമ്മളൊന്ന് തീരുമാനിക്കുക, ഈ വർഷം ഔഷധ സേവയ്ക്ക് എന്തായാലും ഞാനിവിടെ എത്തും, ഭഗവാന്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥനയോടുകൂടി ഔഷധം സേവിക്കും. കാരണം ഈ ഒരു വർഷത്തെ ഒരു നേരത്തെ ഔഷധ സേവ കൊണ്ട് ഒരു വർഷം മുഴുവനും സർവ്വരോഗങ്ങൾക്കും ശമനം ലഭിക്കുന്ന ഒരു പുണ്യദിനമാണ്. അപ്പോൾ അത് ലഭിക്കുന്ന ഒരു ഒരു സങ്കേതത്തിലേക്ക് എത്ര ത്യാഗം സഹിച്ചാണെങ്കിലും ഇവിടെ എത്തിച്ചേരണം. മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇവിടെ എത്താനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവണം. അതൊരു അനുഭവമാണ്. കാരണം വർഷങ്ങളായിട്ട് ഔഷധ സേവയിൽ പങ്കെടുക്കുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് നമ്മളത് അറിഞ്ഞതെങ്കിൽ ഈ വർഷം തീർച്ചയായിട്ടും ഇവിടെ എത്തണം. ഈ ക്ഷേത്ര സന്നിധിയിലിരുന്ന് ഔഷധം സേവിക്കണം. ഭഗവാന്റെ അപരിമേയമായൊരു ചൈതന്യ പ്രവാഹമാണെന്ന് നിറഞ്ഞ് നിൽക്കുന്നത് ഇവിടെയെല്ലാം. അപ്പം അതുകൊണ്ട് എല്ലാവരും ചേർന്ന് വരിക, ഔഷധം സേവിക്കുക, കർക്കിടക കഞ്ഞി കഴിക്കുക. അപ്പോൾ അതൊരു വല്ലാത്ത ഒരു അനുഭവമായിരിക്കും. തീർച്ചയായും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന, മനസ്സിനൊരു മനസ്സിനും ശരീരത്തിനുമൊക്കെ സംതൃപ്തി പകരുന്നൊരു അനുഭവം. അപ്പം അതുകൊണ്ട് ലോകമെമ്പാടുമുള്ള ഭക്തജനങ്ങളെ ഓഗസ്റ്റ് ഒന്നിന് ഈ വരുന്ന കർക്കിടകം പതിനാറ് നടക്കുന്ന ഔഷധ സേവയിലേക്ക് ഭക്ത്യാദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഇടുക്കി ജില്ലയിൽ തൊടുപുഴയിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇടവട്ടിച്ചിറ ജംഗ്ഷനിലുള്ള ഈ പുണ്യസന്നിധിയിൽ എത്തിച്ചേരാനാകും. ഔഷധസേവ ദിനത്തിൽ തൊടുപുഴയിൽ നിന്നും പ്രത്യേക ബസ് സർവീസുകളും ഉണ്ടായിരിക്കുന്നതാണ്. ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇവിടെ വിശ്വാസം അനുഭവങ്ങളാകുന്നു, പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാകുന്നു. ഇത് രോഗശാന്തിയുടെയും അഭീഷ്ടസിദ്ധിയുടെയും പുണ്യഭൂമി.